അപ്പോൾ മെഗാസ്റ്റാർ മമ്മൂട്ടിയുടെ ഏറ്റവും പുതിയ സിനിമ ടർബോ. ടർബോ വിശേഷങ്ങൾ സ്റ്റോപ്പ് ചെയ്തു എന്നാണ് ചിലർക്ക് തോന്നുന്നത്. പക്ഷെ ഒരിക്കലുമില്ല. തിയേറ്റർ വിശേഷങ്ങളായിട്ട് വീണ്ടും വന്നുകൊണ്ടിരിക്കും. നമ്മൾ അതിനോടൊപ്പം തന്നെ ഒരുപാട് വീഡിയോകൾ ചെയ്യുന്നത് കൊണ്ടാണ്, നമ്മൾ ഒരു അപ്ഡേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ് നമുക്ക് ടർബോ സിനിമയുടെ വിശേഷങ്ങൾ കണ്ടിന്യൂ ചെയ്യാൻ കഴിയാത്തത്. അല്ലാതെ വേറെ ഒന്നല്ല. ടർബോ സിനിമ ഇപ്പോൾ 70 കോടിക്ക് മേലെ, ടർബോ സിനിമ ഇപ്പോൾ 70 കോടിക്ക് മേലെയാണ് കളക്ഷൻ നേടിയിരിക്കുന്നത്. പിന്നെ സാധാരണ രീതിയിൽ മമ്മൂട്ടി കമ്പനിയുടെ ഒരു പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ, മമ്മൂട്ടിയെ സംബന്ധിച്ച്, മമ്മൂട്ടിയുടെ കമ്പനി മമ്മൂട്ടിയുടെ തന്നെയാണല്ലോ. മമ്മൂട്ടിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് അങ്ങനെ ഒരു പബ്ലിസിറ്റിയുടെ ആവശ്യമില്ല. വെറുതെ തള്ളിമറിച്ച് 70 കോടി 100 കോടി ആക്കാനൊന്നും അദ്ദേഹത്തിന് താല്പര്യമില്ല എന്നുള്ളത് നമുക്ക് ഒരുവിധം എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ 70 കോടി കിട്ടിയത് കൊണ്ട് ഇപ്പോൾ സന്തോഷപ്പെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ആ ഒരു സിനിമ ഗംഭീര വിജയമായി എന്നുള്ളത് നിങ്ങളിപ്പോൾ ജസ്റ്റ് ഈ പാർക്കിംഗ് കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസമാണ്. അപ്പോൾ തൃശ്ശൂരൊക്കെ ഒരുപാട് തിയേറ്ററിൽ ഈ ഒരു സിനിമ റിലീസിന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ ഈ ഒരു സിനിമയുടെ വിശേഷങ്ങൾ വീണ്ടും തുടങ്ങും. 100 കോടി ക്ലബിൽ കടന്നുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിനിമ കളം വിടുള്ളൂ എന്നുള്ളത് ഉറപ്പിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ കൂടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും സിനിമയുടെ വിശേഷങ്ങൾ ഇനിയും തുടർന്നുകൊണ്ടിരിക്കും. എല്ലാ സിനിമകളും വിജയിക്കട്ടെ. എല്ലാ സിനിമകളോടൊപ്പം നമ്മളുണ്ട്. എന്തായാലും എല്ലാ സിനിമകൾക്കും നല്ല രീതിയിലുള്ള ആശംസകൾ നേർന്നുകൊണ്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക വീഡിയോയ്ക്ക് താഴെ. അടുത്തൊരു വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം, thanks. ഞാൻ നിങ്ങളുടെ രാകേഷ്. ടർബോ സിനിമയുടെ ഒരു ഷോർട്ട് ടൈമാണ്. രാംദാസിൽ 3 മണിക്കും 6 മണിക്കും കണ്ട. ഇപ്പോൾ 6 മണിയുടെ സിനിമയാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ഒരു പാർക്കിംഗ് ആണ് ഇപ്പോൾ ഞാൻ കാണിച്ചത്. ടർബോ സിനിമയ്ക്ക് കേട്ടോ. ടർബോ സിനിമ വെള്ളിയാഴ്ച 3 മണിയുടെ ഷോ, 3 മണിയുടെ ഷോ വെള്ളിയാഴ്ചക്ക് ടർബോ സിനിമ രാംദാസിൽ 25-ാം ദിവസത്തിലേക്ക് സിനിമ. അത്യാവശ്യം നല്ല ആളുകളുണ്ട് കേട്ടോ. ഫാമിലി രാംദാസിൽ രണ്ട് ഷോകൾ ഇപ്പോഴും കളിക്കുന്നുണ്ട്.